ഇന്ത്യ അയൽക്കാരെ ഒരിക്കലും അപമാനിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ തിന്മ ഉയർന്നുവന്നാൽ പ്രതിരോധിക്കുകയല്ലാതെ മറ്റ് മാർഗമില്ലെന്നും ആർ എസ് എസ് മേധാവി Mohan Bhagwat. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് ആർ എസ് എസ് നേതാവിന്റെ പ്രതികരണം. നമ്മൾ ഒരിക്കലും അയൽക്കാരെ ഉപദ്രവിക്കുകയോ അപമാനിക്കുകയോ ചെയ്യാറില്ല. പക്ഷേ ഒരാൾ തിന്മയായി മാറിയാൽ മറ്റെന്ത് ചെയ്യാനാകും? ജനങ്ങളെ സംരക്ഷിക്കുകയാണ് രാജാവിന്റെ കടമ. അദ്ദേഹം തന്റെ കടമ നിർവഹിക്കുക തന്നെ വേണം. ഗുണ്ടകളെ പാഠം പഠിപ്പിക്കുന്നതും കടമയുടെ ഭാഗമാണ്. അഹിംസ ഹൈന്ദവ വിശ്വാസത്തിന്റെ കാതലായ തത്വമാണ്. എന്നാൽ അക്രമികളെ നേരിടാനും ഹിന്ദുത്വം പഠിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യയ്ക്ക് മേൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പാക് റെയിൽവേ മന്ത്രി ഹനീഫ് അബ്ബാസി രംഗത്തെത്തി. വെള്ളം തടയാനാണ് ഉദ്ദേശമെങ്കിൽ യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളൂവെന്നും നൂറ്റിമുപ്പത് ആണവായുധങ്ങൾ ഇന്ത്യയ്ക്കു വേണ്ടി കരുതി വച്ചിട്ടുണ്ടെന്നും ഹനീഫ് അബ്ബാസി പറഞ്ഞു. ഘോരി, ഷഹീൻ, ഖസ്നവി മിസൈലുകളും നൂറ്റിമുപ്പത് ആണവായുധങ്ങളും ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടെന്നായിരുന്നു പാക് മന്ത്രിയുടെ വാക്കുകൾ. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കുണ്ടെന്ന് തെളിഞ്ഞതോടെയായിരുന്നു ഇന്ത്യ നടപടികൾ കടുപ്പിച്ചത്. സിന്ധു നദീജല കരാർ റദ്ദാക്കുമെന്ന ഇന്ത്യയുടെ നിലപാടിൽ പാക് ഭരണകൂടത്തിന് പൊള്ളലേറ്റു. ഇതോടെ അത്യന്തം പ്രകോപനകരമായ പ്രസ്താവനകളാണ് ഭരണകൂടത്തിന്റെ പ്രതിനിധികളായ വിവിധ അംഗങ്ങൾ നടത്തുന്നത്. പ്രതിപക്ഷ നേതാക്കളും ഭരണപക്ഷ നേതാക്കളും ഒരുപോലെ യുദ്ധത്തിന് കാഹളം മുഴക്കി. ഇന്നത്തെ കാലത്ത് സനാതനധർമ്മത്തിന്റെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. സത്യം, ശുചിത്വം, കരുണ, തപസ്യ എന്നിങ്ങനെ നാല് തൂണുകളിലാണ് മതം നിലകൊള്ളേണ്ടത്. ഇതിനപ്പുറമുള്ളതെല്ലാം അധർമ്മമാണ്. ഇന്ന് മതം ആചാരങ്ങളിലും ആഹാര രീതികളിലും മാത്രം ഒതുങ്ങി നിൽക്കുകയാണ് എന്നും Mohan Bhagwat പറഞ്ഞു. ഒരു പരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതം ചോദിച്ചാണ് ഭീകരർ ആക്രമണം നടത്തിയത്. ഹിന്ദുക്കൾ ഒരിക്കലും അത്തരമൊരു കാര്യം ചെയ്യില്ല. അത് നമ്മുടെ രീതിയല്ല. വെറുപ്പും ശത്രുതയും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ല. എന്നാൽ അതിനർത്ഥം നിശിതമായി അക്രമം സഹിക്കുക എന്നല്ലെന്നും മറ്റൊരു പരിപാടിയിൽ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സിന്ധു നദിയെ തടഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് ചോരപ്പുഴ ഒഴുകുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പാക് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ പറഞ്ഞത്. ഏറ്റവും ഒടുവിലായി റെയിൽവേ മന്ത്രി നടത്തിയ പ്രസ്താവനയും പ്രകോപനപരമാണ്. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ പ്രദർശിപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല, വേണ്ടിവന്നാൽ പ്രയോഗിക്കാനുള്ളതാണെന്നും അതിന്റെ ലൊക്കേഷനുകൾ അതീവ രഹസ്യമാണെന്നും ഹനീഫ് അബ്ബാസി പറഞ്ഞു. ജലവിതരണം മുടക്കിയാൽ ഇന്ത്യ യുദ്ധത്തിന് തയ്യാറാവുക തന്നെ വേണം. പാകിസ്ഥാനുള്ള സൈനിക ഉപകരണങ്ങൾ, മിസൈലുകൾ ഇവയൊന്നും വെറുതെ പ്രദർശനത്തിന് വേണ്ടിയുള്ള വസ്തുക്കളല്ല. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ എവിടെയെല്ലാമാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് പോലും ആർക്കും അറിയില്ല. ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ ബാലിസ്റ്റിക് മിസൈലുകൾ എല്ലാം ഇന്ത്യക്കുമേൽ പ്രയോഗിക്കാൻ വേണ്ടി കരുതി വച്ചവയാണെന്നും അബ്ബാസ് ഭീഷണി മുഴക്കി. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നീതി ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകി. പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത്തിലാണ് അദ്ദേഹം ഇക്കാര്യം ആവർത്തിച്ചത്. ഭീകരതയ്ക്കെതിരായ നമ്മുടെ പോരാട്ടത്തിൽ ലോകം മുഴുവൻ ഇന്ത്യക്കൊപ്പമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭീകരാക്രമണത്തിന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ ഓരോ ഇന്ത്യക്കാരന്റെയും രക്തം തിളയ്ക്കുന്നുണ്ടെന്നും മോദി ഓർമ്മിപ്പിച്ചു. News desk, Keralakaumudi.